ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എന്നെ എനിക്ക് സന്തോഷമായ ഒരു നിമിഷമായിരുന്നു. കാരണം നമ്മുടെ ആരതിപ്പൊടിയും ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ആരതിപ്പൊടിയും കൂടി നമ്മുടെ ജിൻഡപ്പനെ കാണാൻ എയർപോർട്ടിലേക്ക് പോവുകയുണ്ടായി. അവിടെ ഭയങ്കരമായ സ്വീകരണങ്ങളൊക്കെ ജിൻഡപ്പന് കിട്ടുകയുണ്ടായി. അദ്ദേഹം ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തെ കാണാനും വന്നു. അങ്ങനെ ഡോക്ടർ റോബി രാധാകൃഷ്ണനും ജിൻഡപ്പനും ഹഗ് ചെയ്തു. കപ്പൊക്കെ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ വിളിച്ചു. ആ ജിൻഡപ്പൻ ജിൻഡപ്പനെ വിളിച്ചു. അല്ല, അതൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങളിലേക്ക് കടന്നുപോയി. നല്ല ഒരു രസമായിരുന്നു. കാരണം അതാണ് നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ. ഈ ഒരുപാട് പേർ ചേർന്ന് ഒരു വ്യക്തിയെ ആക്രമിക്കുക, ഒരു കാരണം ഡോക്ടർ അനുഭവിച്ച അതേ വേദനകളും ദുഃഖങ്ങളും ഒക്കെ ജിന്റെ ജിന്റോയും അനുഭവിച്ചു. ആ നൂറ് ദിവസം അവിടെ നിന്ന് ഒരുപാട് എല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയും മണ്ടനെന്നും മറിച്ചവനെന്നും എന്നൊക്കെ വിളിച്ച് എന്തൊക്കെ വിളിച്ചെന്ന് ആർക്കറിയാം. പിന്നെ അങ്ങനെയൊക്കെ പോകുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ അതിലുണ്ടായിരുന്ന പലരും ഞാൻ കാട്ടുതീയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തെയൊക്കെ വെല്ലുവിളിച്ച് നിന്നുകൊണ്ട് പുള്ളിക്കാരൻ കപ്പെടുത്ത് ഉയർത്തുകയും ഉണ്ടായി. അപ്പോൾ ഈ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി പലരും പലരെന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രമിക്കുകയുണ്ടായി. കാരണം ആ സംവിധായകൻ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്ത് പുറത്ത് പറയണ്ട, പുറത്ത് മാത്രമാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ജനങ്ങളുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിനകത്ത് നിന്ന് ജയിച്ചു പോയി ഇത് മത്സരത്തിന് പോയ എല്ലാവരും പല ആൾക്കാരും ഒരുപാട് ഫാൻ ഫേസ് ഉള്ള ആൾക്കാർ പുറത്തിറങ്ങിയിട്ട് വേറൊരാളിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അവരെ ആ ആളിനെ വരെ തകിടം മറിച്ച് ആ ഇത് കാണുമ്പോൾ കണ്ടപ്പോഴാണ് ഡോക്ടർ റോബി രാധാകൃഷ്ണന് ഇത് നല്ലത് ഇതിനല്ലല്ലോ എന്ന് ഡോക്ടർ റോബി രാധാകൃഷ്ണന് തോന്നിക്കാണും. കാരണം ഒരാളിനെ തോൽപ്പിക്കാൻ വേണ്ടി എല്ലാവരും കൂടി ചേർന്ന്, കാരണം ഒരുപാട് പേര് ഒരുപാട് മത്സരാർത്ഥികൾ കൂടിച്ചേർന്ന് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പുറത്ത്. കാരണം സാധാരണ മത്സരങ്ങൾ മുറുകുമ്പോൾ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇതേപോലെ എല്ലാവരും കൂടി ചേർന്ന് ഒരാളിനെ തോൽപ്പിക്കാൻ, ഇന്ന ആളിനെ തോക്കണം എന്ന് വിചാരിച്ചും കൊണ്ട് വേറൊരാളിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ പി ആർ വർക്ക് എടുക്കുക. ഇപ്പൊ പി ആർ വർക്ക് എടുത്തിരിക്കുന്നത് ഇവര് തന്നെയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ആ ആ പുള്ളി ഇങ്ങനെ കാണിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ഡോക്ടർ റോബി രാധാകൃഷ്ണന് എന്തോ ഞാനാണ് എന്നുള്ള ബോധം തോന്നിക്കാണും. കാരണം ഞാനല്ലേ അത് എന്ന് ഡോക്ടർ റോബി രാധാകൃഷ്ണന് തോന്നി ഒരു നിമിഷം. കാരണം ഞാനാണ് ശരിക്കും പറഞ്ഞ ഞാനാണ് എന്നെ പോലെയുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യന് പിന്തുണ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. പോസ്റ്റിൽ അദ്ദേഹം വേറൊന്നും നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യൂ എന്ന് മാത്രമൊന്നും കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, അദ്ദേഹത്തിന്റെ ബ്രദറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു പോസ്റ്റ് ആദ്യം വന്നു. അപ്പോൾ ഫൈനലിലേക്ക് കടക്കുകയാണ്, ലാസ്റ്റ് ഘട്ട വോട്ടാണെന്ന് നടക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു വോട്ടിന്റെ ഇതും കൊടുത്തിട്ടുണ്ടായിരുന്നു ജിന്റോയുടെ ജിന്റോയ്ക്ക് ചെടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചു. കാരണം ഡോക്ടർ ഫാമിലിയിലുള്ള ഒരുപാട് പേര്, ഒരുപാട് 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 പേര് അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേണ്ടി വോട്ടുകൾ പ്രാർത്ഥനകളുമായി മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും വോട്ടുകൾ അദ്ദേഹത്തെ, കാരണം ഈ മത്സരം അവസാനിക്കാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ അദ്ദേഹം പുറകിലായിരുന്നു എന്ന് നിങ്ങൾ നിങ്ങൾ ആ സത്യം മനസ്സിലാക്കുക. കാരണം എല്ലാവരും കൂടി ചേർന്നു അതിൻ്റെ അതിൽ നിന്നും അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. കാരണം ഈ വോട്ടുകളൊക്കെ കയറി വരിക വരുന്നതെന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം വോട്ടാണ്, ഒരു കുറച്ച് ചെറുതല്ല. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു നല്ല വൻ ഒരു ഇതാണ്. കാരണം പത്ത് ശതമാനം വോട്ടെന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഖ്യ തന്നെയാണ്. അത്രയും വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം ജയിക്കുകയും പിന്നെ ഈ ഡോക്ടർ ഒ ബി രാധാകൃഷ്ണന്റെ രണ്ടാമത്തെ സ്റ്റോറി വന്നതോടുകൂടി അത് ഉറപ്പിക്കുകയും ചെയ്തു. കാരണം വിന്നർ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഈ കപ്പെടുക്കണതിൻ്റെ അന്നും രാവിലെ പുള്ളിക്കാരൻ ഒരു സ്റ്റോറി ഇടുകയുണ്ടായി, ടൈറ്റിൽ വിന്നറാവും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഡോക്ടർ ഒ ബി രാധാകൃഷ്ണൻ എല്ലാ പത്രങ്ങളോടും എല്ലാ ചാനലുകാരോടും പറഞ്ഞ്, എനിക്ക് ആര് പലരും വന്ന് ചോദിച്ചു ഈ വർഷത്തെ വിന്നറാവാൻ ആർക്കാണ്. അപ്പോൾ എല്ലാവരും വിന്നേഴ്സ് ആവാൻ ആണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കറിയാവുന്നതും ജിന്റോനെ ജിന്റോനെയാണ്. ജിന്റോ ജയിച്ചു കാണണമെന്ന് എനിക്ക് വളരെ അതി അതിയായ ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം ആ വാ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ എന്ന് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ഡോക്ടറെ സ്നേഹിക്കുന്ന, ഡോക്ടർ ഒ ബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ സ്നേഹിക്കുന്ന എല്ലാവരും കൂടി ചേർന്ന് പുള്ളിക്കാരനെ മുകളിലേക്ക് ഒരു വോട്ടിട്ട് നമ്മളെ കുട്ടിയാണ് പറഞ്ഞത് എങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമയോടുകൂടി ആ വോട്ടുകൾ സമയ സമാഹരിച്ച് കൊടുക്കുന്നുണ്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ജിന്റോയോട് പറയാനുള്ള, ഈ പാവത്തിനെ ഇനി നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരിക്കലും തള്ളിപ്പറയരുത് കേട്ടോ. അത് മാത്രം. കാരണം ഈ ഡോക്ടർ ഒ ബി രാധാകൃഷ്ണൻ ആർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തിരുന്നാലും അത് അവസാനം പാരയായിട്ടാണ് വരണത്. അത് നിങ്ങൾ ചെയ്യാതിരിക്കൂ. കാരണം കാരണം ഈ പാവമാണ്. കാരണം ഒരു സ്നേഹം സ്നേഹമായ സിംഹം എന്ന് തന്നെ പറയാം, സ്നേഹമുള്ള സിംഹം എന്ന് പറയും, സ്നേഹമുള്ള സിംഹം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ ആ അതുപോലത്തെ ഒരു വ്യക്തിയാണ് നമ്മുടെ നമ്മുടെ ഈ ഡോക്ടർ ഒ ബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ ഒരുപാട് പേര് വിമർശിക്കുക. ഇതാ ഇന്നലെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ കാണുമ്പോൾ അതിൽ മൊത്തം ഡോക്ടർ എയർപോർട്ടിൽ പോയ വീഡിയോ ജിന്റോ വരുന്ന എയർപോർട്ടിലെ വീഡിയോയിൽ എടുത്ത് നോക്കി അത്രയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ജിന്റോ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതെന്താണ് കാരണം? അത്രയ്ക്ക് അദ്ദേഹത്തെ ഒരു ഹൃദയ ഒരു അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞ ഒരു ശത്രുക്കളോട് ഒരു ശത്രുത ഇല്ല, ആരോടും ആരോടും ഒരു ശത്രുതയില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങളാണ് ശത്രുക്കളാക്കുന്നത്. കാരണം അതുകൊണ്ട് എല്ലാവരും, എനിക്കിതൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ മനസ്സ്, അദ്ദേഹം ഇത്രയൊക്കെ ഉള്ളൂ. കാരണം വേറൊരാളിനെ വേദനിപ്പിക്കുന്നതോ വേറൊരാൾ ദുഃഖിക്കുന്നതോ അദ്ദേഹത്തിന് ഇഷ്ടമില്ല. അതുപോലെ ആയിരിക്കണം നമ്മുടെ ഫാമിലിയിലുള്ളവരും മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ്, ആരെയും വേദനിപ്പിക്കാതിരിക്കുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ വേദനിപ്പിക്കുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ ഫാമിലിയിൽ ഉള്ളവരല്ല, അത് നമ്മുടെ ഹേറ്റേഴ്സ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ഡോക്ടറെ ഈ കണ്ടു നമ്മുടെ ശത്രുക്കളെ വരെ അദ്ദേഹം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളും അതുപോലെ സ്നേഹിക്കാൻ പഠിക്കുക എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഇത് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇതുപോലെ ഒരു ഇവരുടെ ഈ ഹെൽത്തിയായ കാര്യങ്ങളെ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചെയ്തതാണ്. എല്ലാവരും ക്ഷമിക്കുക. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പടിയും കൂടി എത്തുന്ന ആ വീഡിയോ ഒക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി. ഈ ജിന്റപ്പ, നിങ്ങൾ നിങ്ങൾക്ക് വിജയാശംസകൾ നേരുന്നു ഒരുപാട്. അപ്പോൾ ഡോക്ടറെ ഹാപ്പി ആയിരിക്കൂ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കൂ, നിങ്ങളെല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡ് ചെയ്യുന്നു. Thank you, thank you very much.